Info sphere ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അക്ഷയവുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളും നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Ravipillai Academic excellence scholarship 2025. കേരളത്തിൽ നിന്നുള്ള പ്രതിഭാശാലികളായ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി സാമ്പത്തിക സഹായം നൽകുന്ന ഒരു സംരംഭമാണ് Ravipillai Academic excellence scholarship. ഇത് നടത്തുന്നത് നോർക്ക റൂട്ട്സും രവിപിള്ള ഫൗണ്ടേഷനുമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുക, വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയൊക്കെയാണ് ഈ സ്കോളർഷിപ്പിന്റെ ലക്ഷ്യം. മൊത്തം 1500 വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. +1, UG, PG വിദ്യാർത്ഥികളാണ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ടത്. ആർക്കൊക്കെ അപേക്ഷിക്കാമെന്നും അതിന്റെ ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണെന്നും നോക്കാം. +1 സ്റ്റുഡൻസിന് SSCക്ക് ഫുൾ എ പ്ലസും BSc, ICSE ആണെങ്കിൽ 90% മാർക്കും വേണം. 50,000 രൂപയാണ് ഇവർക്ക് സ്കോളർഷിപ്പ് തുകയായിട്ട് ലഭിക്കുക. 1 year, second year UG വിദ്യാർത്ഥികൾക്ക് കേരളത്തിലെ 4 വർഷ ഡിഗ്രി, ഇനി കേരളത്തിന് പുറത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും മലയാളികളായ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പ്ലസ് ടുവിൽ 80%, 85% മാർക്കുണ്ടായിരിക്കണം. സ്കോളർഷിപ്പ് തുക 1 ലക്ഷം രൂപയായിരിക്കും. PG second year വിദ്യാർത്ഥികൾക്ക് ഡിഗ്രിയിൽ സയൻസ് വിഷയങ്ങളിൽ 80% മാർക്കും കൊമേഴ്സിലോ ടെക്നിക്കൽ, മെഡിക്കൽ, മാനേജ്മെൻറ്റ് വിഷയങ്ങളിൽ 75% മാർക്കും ലഭിക്കണം. ഇവർക്ക് സ്കോളർഷിപ്പ് തുക 1.25 ലക്ഷം രൂപ ആയിരിക്കും. ഇനി ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് നോക്കാം. അപേക്ഷിക്കുന്ന വിദ്യാർത്ഥി കേരളീയനായിരിക്കണം. ഇന്ത്യയിലെ അംഗീകൃത സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരായിരിക്കണം. വാർഷിക വരുമാനം 2.5 ലക്ഷത്തിൽ താഴെ ആയിരിക്കണം. കേരളത്തിലെ സർക്കാർ, എയ്ഡഡ്, സ്വകാര്യ സ്കൂളുകളിൽ അല്ലെങ്കിൽ CBSE, ICSE നിന്നുള്ള വിദ്യാർത്ഥികൾക്കോ അപേക്ഷിക്കാം. അക്കാദമിക് കരിയറിൽ ഒരു പ്രാവശ്യം മാത്രമേ ഈ സ്കോളർഷിപ്പ് ലഭിക്കുകയുള്ളൂ. വിദ്യാർത്ഥിയുടെ സേവിംഗ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും. ഒരു കുടുംബത്തിൽ പരമാവധി രണ്ട് പേർക്ക് അപേക്ഷിക്കാം. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പ്ലസ് വണ്ണിൽ പഠിക്കുന്നവർക്കും ഡിഗ്രി സ്കോളർഷിപ്പിന് ഒന്ന് രണ്ട് വർഷ UG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. PG സ്കോളർഷിപ്പിന് രണ്ടാം വർഷ PG വിദ്യാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപേക്ഷിക്കാൻ കഴിയാത്തവർ ആരൊക്കെയെന്ന് നോക്കാം. Open, distance, correspondence, part time PG പ്രോഗ്രാമുകൾക്ക് അപേക്ഷിക്കേണ്ടതില്ല. യോഗ്യതാ പരീക്ഷയിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. മാർക്ക് കൂടുതലുണ്ടെങ്കിൽ സ്കോളർഷിപ്പ് ലഭിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ കേരളീയരായ പ്രവാസികൾക്ക് NRK 20% ഓരോ കാറ്റഗറിയിലും സംവരണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ അപേക്ഷിക്കുന്നവർ പ്രവാസി ID card ഹാജരാക്കേണ്ടതാണ്. അതുപോലെ 5% ഭിന്നശേഷിക്കാർക്കും സംവരണം ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ ബോർഡിന്റെ ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്.
എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് നോക്കാം. ആധാർ കാർഡ്, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, കേരളീയനാണെന്ന് തെളിയിക്കുന്ന certificate, birth certificate, school leaving certificate, family income certificate വില്ലേജിൽ നിന്ന് ഒരു വർഷത്തിനുള്ളിൽ വാങ്ങിച്ചതായിരിക്കണം. അതുപോലെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് എന്തെല്ലാം നോക്കാം. 10-ാം ക്ലാസ് അല്ലെ പ്ലസ് ടു, 10-ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും മാർക്ക് ലിസ്റ്റ്, ഡിഗ്രി സർട്ടിഫിക്കറ്റ്, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണോ പഠിക്കുന്നത് അവിടുത്തെ ഹെഡിൽ നിന്നും സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്. Bank passbook, IFSC code, account നമ്പറും വ്യക്തമായി കണ്ടിരിക്കണം. അതുപോലെ പ്രസ്തുത രേഖകളുമായി തൊട്ടടുത്ത അക്ഷയ കേന്ദ്രങ്ങളിലോ ഓൺലൈൻ സ്ഥാപനത്തിലോ പോയി അപേക്ഷിക്കാവുന്നതാണ്.